ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സ്പെഷ്യൽ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള സ്റ്റൈലല്ല, ഇതൊരു തമിഴ്നാട് രസമാണ്. ഊണ് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് തമിഴ്നാട് രസമാണ്. നമ്മുടെ നാട്ടിലും നല്ല രസം തന്നെയാണ്, കല്യാണത്തിൻ്റെ രസത്തിനൊക്കെ അത്യാവശ്യം നല്ല രുചിയുണ്ട്. പക്ഷേ ഈ തമിഴ്നാട് രസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. അത് അത്രയും രുചികരമായിരിക്കും. അത് തമിഴ്നാട്ടിലെ ഒരുവിധം സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് എവിടെ കയറിയാലും ഇതുമാതിരിയുള്ള രസങ്ങൾ, നല്ല നല്ല ഹോട്ടലുകളിലൊക്കെ ഇതുമാതിരിയുള്ള രസങ്ങൾ കിട്ടും. വീടുകളിൽ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാലും നല്ല രീതിയിലുള്ള രസമായിരിക്കും അത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടത്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രസത്തിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാനിവിടെ ഒരു പ്ലേറ്റിൽ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതുപോലെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യമായിരിക്കും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് 10-15 വെളുത്തുള്ളി അല്ലിയുണ്ട്, പിന്നെ കുറച്ച് പച്ചമല്ലി, ഒരു 3 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം കായം, കായം അധികമായി പോകരുത്. പിന്നെ കുറച്ച് ചെറിയ ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം, കുറച്ച് കുരുമുളക്, ഉണങ്ങിയ കുരുമുളകാണ്, പിന്നെ കുറച്ച് പുളിവെള്ളം ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി അല്ലി നമുക്ക് ചതച്ച് മാറ്റി വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇവിടെ കറിവേപ്പില, മല്ലിയില, ഒരു 4 ചെറിയ തക്കാളി, മീഡിയം തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ശർക്കര ഇതിലേക്കിടുന്നു. ഇതുകൂടാതെ നമ്മൾ എടുത്തു വെച്ച ചെറിയ കായം കൂടി ഇതിലേക്കെടുത്ത് വയ്ക്കുന്നു. പിന്നെ പുളി നമ്മളെടുത്ത് വെച്ച് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നു. അടുത്തതായിട്ട് ആ 3-4 തക്കാളി വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇടുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല തിളച്ചിട്ട് ഈ തക്കാളി നല്ല രീതിയിൽ വെന്ത് കിട്ടണം. അപ്പോൾ അത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് പുളിവെള്ളത്തിൻ്റെ കൂടെ. ഇവിടെ ഞാൻ വെളുത്തുള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാനൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം നമുക്ക്. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പോവുകയാണ്.
ഞാനിത് തരിതരിപ്പായിട്ട് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമ്മൾ തക്കാളി വേവാൻ വെച്ചിട്ടുള്ളൂ. അത് വെന്തിട്ടുണ്ടായിരിക്കും ഇപ്പോൾ. ഏകദേശം തക്കാളി നല്ല രീതിയിൽ ഒന്ന് വേവാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പച്ചച്ചൊയൊക്കെ ഒന്ന് മാറണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് വേവിക്കുന്നത്. ഇനി ഈ തക്കാളി മാത്രം ഇത് എടുത്തിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോൾ ഈ തക്കാളി ഇതിൽ നിന്ന് വേറെടുത്ത് വെക്കുകയാണ്. ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളതാണ്, പുളിവെള്ളം. അതിൽ ശർക്കര ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം കായ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ രസത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് അത്. അപ്പോൾ അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഈ തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം, ചൂടാറിയതിന് ശേഷം കേട്ടോ. അപ്പോൾ അതേമാതിരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രസം ഉണ്ടാക്കാനൊരു പാത്രം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. തീ കുറച്ച് കൂടുതലാണ് തോന്നുന്നുണ്ട്, നല്ല രീതിയിൽ പുക വരുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് തീ കുറയ്ക്കാം. ഇതിലേക്ക് ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഒരു 4 മണി ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില ഇതെല്ലാം ഞാൻ അതിലേക്ക് ചേർത്തിട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളി കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഉള്ളി വെളുത്തുള്ളിയുടെ ചൊയയൊന്ന് നല്ല രീതിയിൽ പോയി കിട്ടണം. തീ കുറച്ച് കുറയ്ക്കണം. ഈ സ്റ്റീൽ പാത്രമായ കാരണം അതുകൊണ്ട് നല്ല രീതിയിൽ പുക വരുന്നുണ്ട്. തീ കുറച്ച് കുറച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അത് ഒന്നും കുഴപ്പമൊന്നും സംഭവിക്കില്ല. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമ്മുടെ അവിടെ പൊടിച്ചു വെച്ച മസാലകളുണ്ടല്ലോ, അതും ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. തീ ഞാൻ വീണ്ടും കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇനി പൊടിച്ചു വെച്ച മസാലകൾ മൊത്തത്തിലായിട്ട് നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇത് പച്ചമണം മാറുന്നവരെ ചെറിയ തീയിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൽ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതുകൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റുക. അതിൻ്റെ കൂടെ പച്ചമണം പോയാൽ നമുക്ക് ഇതിലേക്ക് ഈ തക്കാളി നമ്മൾ പേസ്റ്റായിട്ട് അരച്ച് വെച്ച് ഇതിലേക്ക് എടുത്ത് ഒഴിക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മുടെ പുളിവെള്ളം കൂടെ ഇതിലേക്ക് എടുത്തൊഴിക്കുക. ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതാ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ആ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിൽ പുളിവെള്ളം മാത്രമല്ല, കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇട്ടിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കരയുണ്ട് അതിൽ. അപ്പോൾ അതെല്ലാം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു. ഇനി ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര രസമാണോ ആവശ്യം അത്രയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 4-ഓ 5-ഓ ഗ്ലാസ് രസം ഉണ്ടായിരിക്കും. അത്രയും രസം നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. വീട്ടിൽ 2 പേർക്ക് 3 പേർക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന രസമാണ്. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ തിളച്ച് വരട്ടെ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് തിളപ്പിക്കാൻ കേട്ടോ. വീണ്ടും ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ രസം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ രസ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ മല്ലിയില അരിഞ്ഞു വെച്ചതും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രസം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ രസത്തിൻ്റെ കളർ ഇവിടെ കാണാം, ഏത് രീതിയിലാണ് ഈ രസം വന്നിരിക്കുന്നത്. നല്ല അത്യാവശ്യം ഒരു മീഡിയം ഗ്രേവി ആയിട്ടുള്ളൊരു രസമാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അതീവ രുചികരമായിട്ടുള്ള ഒരു രസമാണിത്. വെറുതെ ഇരുന്ന് കുടിച്ചു പോകും, അത്രയും ടേസ്റ്റായത്. ഇതിലിട്ടിട്ടുള്ള ഈ ചേരുവകളൊക്കെ കറക്റ്റ് അളവിനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ രസത്തിൻ്റെ വിശേഷങ്ങൾ. ഈ രസം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അതീവ രുചികരമായിട്ടുള്ളൊരു രസമാണ്. ഞാനിത് ഗ്ലാസ്സിലേക്ക് എടുത്തൊഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോ ആയി വരുന്നതിലേക്ക് എല്ലാവരോടും നന്ദി, നമസ്കാരം, ബായ്. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.